സിനിമാ നടി ദിവ്യ ഉണ്ണിയുടെ കുടുംബ വീടായ പൊന്നിയത്ത് അഭിമന്യു എന്ന പേരിൽ നിന്നിരുന്ന ഒല്ലൂക്കര കൃഷ്ണദാസ് ഒരു പാപ്പാനെ വളരെ പൈശാചികമായി കൊലപ്പെടുത്തിയത് എല്ലാവരിലും ഭീതി ഉളവാക്കിയിരുന്നു. കൃഷ്ണദാസിന് ചോറ് നൽകാൻ വേണ്ടി പാപ്പാൻ ആനയുടെ അടുത്തെത്തിയപ്പോഴായിരുന്നു അകാരണമായി അവൻ പാപ്പാനെ ആക്രമിച്ചത്. മറ്റുള്ള ആനകളെപ്പോലെ ഇടയുന്നതിന് മുൻപ് അതിനുള്ള സൂചനകളൊന്നും അവൻ കാണിച്ചിരുന്നില്ല. അവന്റെ അടുത്തെത്തിയ പാപ്പാനെ കൊമ്പുകൊണ്ട് തട്ടിയിട്ട ശേഷം കുത്തിക്കൊലപ്പെടുത്തിയ ആന പാപ്പാന്റെ മൃതശരീരം തുമ്പിക്കൈയിലെടുത്ത് ആഹാരം വെക്കുന്ന ചെമ്പിൽ കൊണ്ടിട്ടു. കൃഷ്ണദാസിനെ ബീഹാറിൽ നിന്നും കണ്ടെത്തി കേരളത്തിലേക്ക് കൊണ്ടുവന്നത് ഒല്ലൂക്കര ഉണ്ണിയേട്ടനായിരുന്നു. കേരളത്തിലെത്തിയ ആദ്യകാലങ്ങളിൽ അത്രത്തോളം പ്രശ്നക്കാരനല്ലായിരുന്ന കൃഷ്ണദാസ് ക്രമേണ ആക്രമണകാരിയായി മാറി. ഒന്നും രണ്ടുമല്ല, നാല് പാപ്പാന്മാരെയാണ് അവൻ ഒല്ലൂക്കര നിൽക്കുമ്പോൾ കാലപുരിക്കയച്ചത്.